നമസ്കാരം, GROW AND BLOOM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അഗ്ലോണിമയുടെ ഒരു പ്രധാന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ മെസ്സേജ് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, അഗ്ലോണിമ പോട്ട് തിങ്ങി നിറയാൻ വേണ്ടി എന്താ ചെയ്യണ്ടേന്ന്. പിന്നെ കുറച്ച് പേര് എന്നെ അറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സും ഇവരൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് അങ്ങനെ ആക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഓരോരുത്തരുടെ ചോദ്യങ്ങൾ വന്നത്. അപ്പോൾ അത് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിത് എങ്ങനെയാണ് ബുഷി പോട്ടാക്കി എടുക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യണത്. അത് ഒന്നാമത് നമ്മൾ ഒരു പ്ലാന്റ് വാങ്ങിച്ച് അതിനകത്ത് പുതിയ തൈകൾ വരുമ്പോൾ അത് പിരിച്ചു വെക്കാതെ ആ പോട്ടിൽ തന്നെ വെച്ച് വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ പിന്നെ പിന്നെയും പിന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വരും. നമ്മളത് പിരിച്ച് പിരിച്ച് വെക്കുമ്പോഴാണ് പുതിയ ഷൂട്ട് വരാനായിട്ട് ഡിലേ ആവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ തന്നെ അങ്ങനെ നിർത്തിക്കൊണ്ട് നിൽക്കുവാണെങ്കിൽ എന്തായാലും അത് പോട്ടിൽ നിറഞ്ഞു വരും. ഒന്ന് രണ്ട് പ്ലാന്റ് എക്സ്ട്രാ വന്നാൽ കൂടി അത് വളരുമ്പോൾ ബുഷി പോട്ടായിട്ടിരിക്കും. പിന്നെ ചെയ്യണത് നമ്മൾ കറക്റ്റായിട്ട് വളം കൊടുക്കുക, എൻ പി കെ കൊടുക്കുക, പത്തൊമ്പത് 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 റേഷ്യോയിലുള്ളത് അത് ഇടയ്ക്ക് കൊടുക്കാം. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ബാസാക്കോട്ട ഒരു ചെറിയ ബോർഡ് പോലെ ഒരു ഇതാണ്, അതിട്ട് കൊടുക്കാം. അത് നമ്മൾ മണ്ണിലിട്ട് കൊടുത്താൽ അത് ഒരു നാലഞ്ച് മാ മാസം, അതായത് മാക്സിമം ഒരു അഞ്ച് ആറ് മാസത്തേക്ക് നമ്മൾ പിന്നെ വളമൊന്നും ചെയ്യണ്ട. ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരുവിധം എല്ലാ ചട്ടികളിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളത്തിൻ്റെ ആവശ്യം അപ്പോൾ അത്രയും നാളത്തേക്ക് വരുന്നില്ല, അത് വളരാനുള്ളതൊക്കെ അതിൽ ഉണ്ടാകും, അത്രയും നാളത് സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ ചെയ്യണത് ഞാൻ പല വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് തൃപ്തിയായിട്ട് തോന്നി സക്സസ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചതാണ്. അപ്പം ഇതാണ് ഞാൻ ഇട്ട് സക്സസ് ആയിട്ടുള്ള ഒരു കാര്യം. ഇത് ഡി എ പി എന്നുള്ളൊരു വളമാണിത്. ഇങ്ങനെ ചെറിയ ബോളായിട്ട് ഒരു ക്രീം കളറ് അല്ലെങ്കിൽ ചെറിയൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് അങ്ങനെ വരുന്ന ഒരു വളമാണിത്. ഇത് ബോളായിട്ടാണ് കിട്ടുക, രണ്ട് കളറിൽ കിട്ടും. ഈ കളറിൽ വരുന്നതാണ് നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിന് ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ കിട്ടുന്ന ഗ്രേ കളറിലാണ്, അത് നമ്മൾ വെജിറ്റബിൾസിനൊക്കെ, പച്ചക്കറികൾക്ക്, ഫ്രൂട്ട് പ്ലാന്റ്സിന് അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഗ്രേ കളറിൽ കിട്ടുന്നത്. അതായത് അത് മെൽറ്റായിട്ട് പ്ലാന്റിന് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ഇതാകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇത് മെൽറ്റായിട്ട് പ്ലാന്റിൽ മണ്ണിലൊക്കെ ചേർന്ന് നമ്മുടെ പ്ലാന്റിന് എളുപ്പം വലിച്ചെടുക്കാൻ പറ്റുന്ന ഇതാണ് ഡി എ പി. ഈ കളറാണ് ചെടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇത് ഇത് ഇത്രയും ഇത്രയും ഇട്ടാൽ മതി. ഒരു വലിയ പ്ലാന്റ്, ഒരു മീഡിയം സൈസ് പ്ലാന്റിനൊക്കെ ആണെങ്കിൽ ഇത്രയും ബോൾസ് ഇടേണ്ട ആവശ്യമുള്ളൂ. അത് നമ്മൾ ഇടുമ്പോൾ ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ സ്റ്റെമ്മിൽ മുട്ടാണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ എന്നിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അത് അതിനകത്ത് അലിഞ്ഞ് ചേർന്നോളും. അതിൽ കൂടുതൽ ഇടാൻ നിൽക്കണ്ട. കൂടുതലായാൽ ചിലപ്പോൾ ചെടി പോവും, അത് പോവില്ല, എന്നാലും ചിലപ്പോൾ അത് എന്തെങ്കിലും പ്രശ്നം വരും. അപ്പം നമ്മളെപ്പോഴും കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് പരീക്ഷണം നടത്തി ഓക്കെ ആക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് പറ്റണ പോലെ ചെയ്യാം. ചെറിയ പ്ലാന്റിനാണെങ്കിൽ രണ്ടോ മൂന്നോ അത്രേ ഇടാൻ പാടുള്ളൂ. ചെറുതെന്ന് പറഞ്ഞാൽ സീഡ്ലിംഗ് പ്ലാന്റ്സിനൊന്നും ഇടരുത്. കുറച്ച് സൈസായത്, അതായത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ സൈസൊക്കെ ആയതിന് ഇപ്പം മൂന്ന് നാല് ബോൾ വെച്ച് ഇടാം. ഇതിന് ഞാൻ പരീക്ഷണം നടത്തിയിട്ട് എനിക്ക് ശരിയായതാണ്. ഇതിപ്പോൾ ഇതിനകത്തിപ്പോൾ ഒന്ന് ഒരു പ്ലാന്റ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇത് അങ്ങനെ വരുമെന്ന് എനിക്ക് തോ പെട്ടെന്ന് തന്നെ പ്ലാന്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പ്ലാന്റിൻ്റെ പേര് ഫവോനിയൻ എന്നാണ്. ഇതിനകത്തൊക്കെ പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് പ്ലാന്റ് മനസ്സിലാക്കാൻ, I D മനസ്സിലാക്കാൻ വേണ്ടി എപ്പോഴും ഈ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ അടിയിൽ പേരെഴുതി വെക്കാറുണ്ട്. അല്ലാതെ എല്ലാ ഇത്രയും പേരുകളൊന്നും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് അങ്ങനെ ഇട്ട് എല്ലാം ഒരുവിധം എല്ലാ പ്ലാന്റുകളും ഇങ്ങനെ ഞാൻ ഇട്ടതാണ് എല്ലാ പ്ലാന്റുകളിലും. ഇത് ചെറിയ പ്ലാന്റാണ്. ഇതിൽ ഇതാ ഇത്രയാണ് ഇടണത്. അതും ഇങ്ങനെ സൈഡ് നോക്കി ഇട്ട് കൊടുക്കണം. ഒരിക്കലും ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ എത്തരുത്. ഇതുണ്ട്, ഇതിൽ മൂന്ന് പുതിയ ബേബി പ്ലാന്റാണ് വന്നേക്കുന്നത്. ഇത് ഓറഞ്ച് ഡാൽമേഷനാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലും ഉണ്ട് കുറേ ബേബി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വളർന്നു വരുമ്പോൾ നല്ല പോട്ട് നിറഞ്ഞിരിക്കുമ്പോഴാണ് ഒക്കെ ഭംഗി വരിക. ഇതുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് മാർച്ചിലെന്തോ വാങ്ങിയതാണ്. മാർച്ച് ഏപ്രിൽ അങ്ങനെ വാങ്ങിച്ച. ഈ സൈസൊന്നും അല്ല കേട്ടോ, ഒരു ചെറിയ സൈസ് പ്ലാന്റ് വാങ്ങിച്ചതാണ്. ഈ വളമൊക്കെ നമ്മൾ യൂസ് ചെയ്യണതിൻ്റെ. പിന്നെ ഇപ്പം മഴ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു അറ്റ്മോസ്ഫിയറൊക്കെ നല്ല കൂളിംഗ് ആയപ്പോൾ ചെടികൾക്കൊക്കെ അത് ഭയങ്കര എഫക്റ്റ് ആയി തോന്നുന്നു. അത് കാരണം ചെടികളൊക്കെ ഒന്ന് നന്നായിട്ട് ഉഷാറായിട്ടുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് വളമൊക്കെ കൊടുത്തു വരുമ്പോഴും ഇത് പ്ലാന്റ് വളർന്ന് വരും. ഇതും അങ്ങനത്തെ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് ബേബി പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് വെറോണിക്ക. കണ്ടോ, ഇങ്ങനെ പേരെഴുതി വെക്കുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. വെറോണിക്ക എന്നാണ് ഇതിൻ്റെ പേര്.
ഇത് ഗോൾഡൻ പപ്പായ, ഇതിലുമുണ്ട്. ഇതൊക്കെ ഇതേ ഈ സമയത്ത് മാർച്ച് ഏപ്രിലൊക്കെ വാങ്ങിച്ച പ്ലാന്റാണ്. ചെറുതായിരുന്നു. അത് നമ്മളിങ്ങനെയൊക്കെ പരീക്ഷണം നടത്തി സക്സസ് ആയിന്ന് കണ്ടപ്പോൾ ഞാൻ ഒരുവിധം വലിപ്പമുള്ള ചട്ടികളിലൊക്കെ ഇട്ട് കൊടുത്തു തുടങ്ങി ഡി എ പി. അപ്പോൾ ഇങ്ങനെ അത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഒരുവിധം എല്ലാ ചട്ടികളിലും കുറച്ച് നിറ പ്ലാന്റൊക്കെ പുതിയതൊക്കെ വന്നു. ഇതിൽ ഒരു നാല് ബേബി പ്ലാന്റ് ഉണ്ട്. ഇത് ഏതാന്ന് വെച്ചാൽ കൊച്ചിൻ പീച്ചാണത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടാണൊക്കെ വരുന്നത്. ഇങ്ങനെ വളം നമ്മൾ ആവശ്യമുള്ള എല്ലാം യൂറിയയും ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോഴാണെല്ലാം സക്സസ് ആയിട്ടൊന്ന് വന്നേക്കുന്നത്. ഇത്രയും ഗ്രോത്തും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അഗ്ലോണിമയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ, നല്ല ഗ്ലോസി ആയിട്ടിരിക്കുന്നുണ്ടോ. ഇത് ടെൻ ക്യാരറ്റ് ആണ്. ഇതിൻ്റെ അകത്ത് അങ്ങനെ ബേബി പ്ലാന്റ് ഒന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒത്തിരി ഹൈബ്രിഡ് ഇനത്തിൽ അങ്ങനെ പെട്ടെന്ന് വരില്ല. പക്ഷെ പരീക്ഷിച്ച് നോക്കാം നമുക്ക്. ഇത് പക്ഷെ ഇടുന്ന ഇടവേള ഒത്തിരി ഡിസ്റ്റൻസ് ഇട്ടേ ഇടാവുള്ളൂ, എപ്പോഴും എപ്പോഴും ഇടരുത്. ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ മൂന്നോ നാലോ ബോൾസ് വെച്ച് ഇടാവുള്ളൂ. കൂടുതലായി പോകരുത്, അത് ചെടിക്ക് ദോഷം ചെയ്യും. കാരണം ഇതിൻ്റെ അകത്ത് നൈട്രജൻ അടങ്ങിയിരിക്കുന്നത് എയ്റ്റീൻ പെർസെൻറ്റേജും ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നത് ഫോർട്ടി സിക്സ് പെർസെൻറ്റേജും ആണ്. പക്ഷേ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം പ്ലാന്റിന് യൂസ് ചെയ്യാനായിട്ട്. കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യണത് N P K nineteen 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 ആണ് പ്രിഫർ ചെയ്യണത്. പിന്നെ പരീക്ഷണം നടത്തി സക്സസ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.